സമൂഹത്തിൽ വ്യത്യസ്ത രൂപത്തിലുള്ള ജീർണതകൾ വർദ്ധിച്ചു വരികയാണ്. ഇസ്ലാം വളരെ ഗൗരവത്തോടുകൂടി പഠിപ്പിച്ച പാപങ്ങൾ പോലും സാമാന്യവൽക്കരിക്കപ്പെടുന്ന കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു നാടിനെ നാല് രൂപത്തിൽ ശിക്ഷിച്ച മഹാവിപത്താണ് സ്വവർഗരതി എന്നുള്ള പാതകം. കേവലം ഒരു തിന്മ എന്നതിലുപരി കബായിറിന്റെ കൂട്ടത്തിൽ, വൻ പാപങ്ങളുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടിട്ടുള്ള തിന്മയാണ് സ്വവർഗരതി എന്നുള്ളത്. പുരുഷന്മാർ പുരുഷന്മാരെ തന്നെ ലൈംഗിക ആവശ്യം പൂർത്തീകരിക്കുവാൻ വേണ്ടി സമീപിക്കുന്ന രീതിയും, അതുപോലെ തന്നെ സ്ത്രീകൾ സ്ത്രീകളെ തന്നെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയും തുടങ്ങി ഇസ്ലാം അനുവദിച്ച മാർഗമല്ലാത്ത എല്ലാ വഴികളും ഈ രംഗത്തുള്ള അരാജകത്വമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുഅ്മിനൂനിലെ 5 മുതൽ 7 വരെയുള്ള ആയത്തുകളിൽ പരാമർശിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വല്ലദീനഹും ഫീ ഫുറൂജിഹിം ഹാഫിളൂൻ. വിശ്വാസികൾ അവരുടെ ജനനേന്ദ്രിയം നിയന്ത്രിക്കുന്നവരായിരിക്കും. ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലകത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ. തങ്ങളുടെ ഇണകളുമായോ വലങ്കൈ ഉടമപ്പെടുത്തിയ അടിമകളുമായോ ഒഴികെ. ഫമൻ ഇബ്തഗാ വറാഅ ദാലിക ഫഉലൈക ഹുമുൽ ആദൂൻ. ആരെങ്കിലും അതിനപ്പുറമുള്ള വല്ലതും ആഗ്രഹിച്ചാൽ അവർ തന്നെയാകുന്നു അതിക്രമകാരികൾ എന്ന് അല്ലാഹു തആല അറിയിക്കുന്നുണ്ട്. ഒരാളുടെ ലൈംഗിക ആവശ്യം പൂർത്തീകരിക്കുവാൻ വേണ്ടി അല്ലാഹു തആല അനുവദിച്ച മാർഗമാണ് വിവാഹമെന്ന് പറയുന്നത്.
അടിമകളുള്ള സന്ദർഭത്തിൽ അത്തരമൊരു കാര്യം കൂടി അനുവദിച്ചിട്ടുണ്ട്. അതൊരു മറ്റൊരു വിഷയമാണ്, നമ്മളിപ്പോൾ അതിനെപ്പറ്റി പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും സുതാര്യമായ, ഏറ്റവും മാന്യമായ, ഏറ്റവും നല്ല മാർഗം വിവാഹം മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലപ്പുറത്തേക്ക് മറ്റൊരു മാർഗവും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മുടെ മുമ്പിലില്ല. അങ്ങനെയുള്ള ഏത് മാർഗമാകട്ടെ ആരവലംബിക്കുന്നുവോ അത് അതിക്രമമാണ്, അതിരുവിടലാണ് എന്ന് ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മൃഗരതിയാകാമെന്ന് വാദിക്കുന്ന സ്വതന്ത്ര ചിന്തകർ നമ്മുടെ നാട്ടിലുണ്ട്. തന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി തനിക്ക് തോന്നുന്ന എന്ത് തോന്നിയാസവുമാകാം, അതിനൊക്കെ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് വാദിക്കുന്ന, അതിനുവേണ്ടി സംഘടന രൂപീകരിച്ച, അതിനുവേണ്ടി ഒരുങ്ങിപ്പുറപ്പെടുന്ന ആളുകൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അതിനൊന്നും യാതൊരു രൂപത്തിലുമുള്ള അടിസ്ഥാനമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന യാഥാർത്ഥ്യമാണ്. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമൂഹമാണ് ലോകത്താദ്യമായി ഈ ഒരു വൃത്തികേട് ആരംഭിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാം തന്റെ ജനങ്ങളോട് പറഞ്ഞ ആ കാര്യം വിശുദ്ധ ഖുർആൻ പല സൂറത്തുകളിൽ പരാമർശിക്കുന്നുണ്ട്. വലൂത്തൻ ഇദ് ഖാല ലിഖൗമിഹി, ലൂത്ത് അലൈഹിസ്സലാം തന്റെ ഖൗമിനോട് പറഞ്ഞു, ഇന്നകും ലതഅതൂനൽ ഫാഹിഷത മാ സബഖകും ബിഹാ മിൻ അഹദിൻ മിനൽ ആലമീൻ. നിങ്ങൾക്ക് മുമ്പ് ലോകത്താരും ചെയ്യാത്തൊരു അധർമ്മവുമായിട്ടാണല്ലോ നിങ്ങൾ കടന്നു വരുന്നത്. സൂറത്തുൽ അൻകബൂത്തിന്റെ 28-ാമത്തെ ആയത്താണ്. ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ലോകത്തെ പുരുഷന്മാർ പുരുഷന്മാരെ തന്നെ ഉപയോഗപ്പെടുത്തുന്ന ഈ രീതി ആദ്യമായി ആരംഭിച്ചത് ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമുദായമാണ് എന്ന്. സൂറത്തുൻ നംലിന്റെ 54, 55 ആയത്തുകളിൽ നമുക്ക് കാണാം. വലൂത്തൻ ഇദ് ഖാല ലിഖൗമിഹി, ലൂത്ത് അലൈഹിസ്സലാം തന്റെ ഖൗമിനോട് പറഞ്ഞ സന്ദർഭം, അതഅതൂനൽ ഫാഹിഷത വഅൻതും തുബ്സിറൂൻ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കെ. ചില തഫ്സീറുകളിൽ പരസ്യമായി ജനങ്ങൾക്ക് മുമ്പിൽ വെച്ച് എന്ന് ചില തഫ്സീറുകളിൽ കാണാൻ കഴിയും. അങ്ങനെ പരസ്യമായി നിങ്ങൾ ഈ ഒരു അധർമ്മം ചെയ്യുകയാണല്ലോ. അഇന്നകും ലതഅതൂന റിജാല ശഹ്വതൻ മിൻ ദൂനിൻ നിസാ, നിങ്ങളുടെ കാമപൂർത്തീകരണത്തിന് വേണ്ടി പുരുഷന്മാരായ നിങ്ങൾ പുരുഷന്മാരെ തന്നെയാണല്ലോ ഉപയോഗപ്പെടുത്തുന്നത്. ബൽ അൻതും ഖൗമുൻ തജ്ഹലൂൻ, നിങ്ങൾ വിവരവും വിവേകവുമില്ലാത്ത ഒരു ഖൗമാകുന്നു, ഒരു ജനവിഭാഗമാകുന്നു. സൂറത്തു ശുഅറായിലെ 165, 166 ആയത്തുകളിൽ നമുക്ക് കാണാം. ലൂത്ത് അലൈഹിസ്സലാം ജനങ്ങളോട് ചോദിക്കുന്നു, മിനൽ ആലമീൻ. പുരുഷന്മാരെയാണോ നിങ്ങൾ സമീപിക്കുന്നത്? പുരുഷന്മാരായവരോട് ചോദിക്കാണ്, പുരുഷന്മാരായ നിങ്ങൾ പുരുഷന്മാരെ തന്നെയാണോ ഉപയോഗപ്പെടുത്തുന്നത്? സ്ത്രീകളോട് നമുക്ക് ചോദിക്കാനുള്ളതാണ്. അല്ലാഹു തആല നിങ്ങൾക്ക് സ്ത്രീകൾക്ക് പുരുഷന്മാരെ സൃഷ്ടിച്ചിരിക്കെ നിങ്ങൾ സ്ത്രീകളെ തന്നെയാണോ തേടുന്നത്? വതദറൂന മാ ഖലഖ ലക്കും റബ്ബുക്കും മിൻ അസ്വാജിക്കും ബൽ അൻതും ഖൗമുൻ ആദൂൻ. നിങ്ങൾക്ക് വേണ്ടി അല്ലാഹു തആല നിശ്ചയിച്ച ഇണകളെ നിങ്ങൾ ഒഴിവാക്കുകയും നിങ്ങൾ നിങ്ങളുടെ വർഗത്തിൽപ്പെട്ടവരെ തന്നെ തേടുകയും ചെയ്യുകയാണോ? ലൂത്ത് അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഏതൊരു പുരുഷനെ കണ്ടാലും അവർ കാമവൃത്തിയോടുകൂടി നോക്കുമായിരുന്നു എന്നാണ്. ആ ജനതയെ നശിപ്പിക്കുവാൻ വേണ്ടി കടന്നു വന്ന മലക്കുകൾ സുന്ദരന്മാരായ പുരുഷന്മാരുടെ രൂപത്തിലാണ് അവിടെ കടന്നു വന്നത്. ആ മലക്കുകളെപ്പോലും ഉപയോഗപ്പെടുത്തിയാലോ എന്നവർ ചിന്തിച്ചിരുന്നു. ആ അർത്ഥത്തിൽ അവരെ നോക്കിയിരുന്നു. ലൂത്ത് അലൈഹിസ്സലാമിനോട് മലക്കുകളാണെന്ന് അറിയില്ല, ലൂത്ത് അലൈഹിസ്സലാമിനും അറിയില്ല, അവർക്കും അറിയില്ല. ലൂത്ത് അലൈഹിസ്സലാമിനോട് അവർ ചോദിക്കുന്നുണ്ട്, ഇവരെ ഞങ്ങൾക്ക് വിട്ടുതരുമോ, ഈ അതിഥികളെ ഞങ്ങൾക്ക് വിട്ടുതരുമോ എന്ന്. ലൂത്ത് അലൈഹിസ്സലാം പറയുന്നുണ്ട്, എന്റെ അതിഥികളുടെ വിഷയത്തിൽ നിങ്ങൾ എന്നെ അപമാനിക്കരുത്, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ പെൺമക്കളെ ഞാൻ വിവാഹം ചെയ്തു തരാം, എന്നാലും നിങ്ങൾ ഈ ഒരു വൃത്തികേട് ചെയ്യരുത് എന്ന് ലൂത്ത് അലൈഹിസ്സലാം ആ സമൂഹത്തിനോട് പറയുന്നുണ്ട്. വലൂത്തൻ ഇദ് ഖാല ലിഖൗമിഹി, ലൂത്ത് അലൈഹിസ്സലാം തന്റെ ഖൗമിനോട് പറഞ്ഞു. ഒരുപാട് സ്ഥലത്ത് അല്ലാഹു ആവർത്തിക്കാണ്, അതഅതൂനൽ ഫാഹിഷത മാ സബഖകും ബിഹാ മിൻ അഹദിൻ മിനൽ ആലമീൻ. ലോകത്ത് നിങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യരും ഒരാളും ചെയ്യാത്ത ഏറ്റവും നീചമായ പ്രവർത്തനമാണല്ലോ നിങ്ങൾ ചെയ്യുന്നത്. ഇന്നക്കും ലതഅതൂന റിജാല ശഹ്വതൻ മിൻ ദൂനിൻ നിസാ, സ്ത്രീകൾക്ക് പുറമെ കാമപൂർത്തീകരണത്തിന് വേണ്ടി നിങ്ങൾ പുരുഷന്മാരെയാണല്ലോ സമീപിക്കുന്നത്. ബൽ അൻതും ഖൗമുൻ മുസ്രിഫൂൻ, നിങ്ങൾ അതിരുവിട്ട അതിക്രമകാരികളായ ഒരു ജനതയാകുന്നു. സൂറത്തുൽ അറാഫിന്റെ 80-81 ആയത്താണ്. സൂറത്തുൽ ഹജ്ജിന്റെ 58-ാമത്തെ ആയത്തിൽ കാണാം, ആ മലക്കുകൾ പറഞ്ഞു, ഇന്നാ ഉർസിൽനാ ഇലാ ഖൗമിൻ മുജ്രിമീൻ, കുറ്റവാളികളായ ഒരു ജനതയിലേക്കാകുന്നു ഞങ്ങൾ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തെമ്മാടിത്തരം ചെയ്യുന്ന ആൾക്കാരെ പറ്റി അല്ലാഹു തആല പറഞ്ഞത് ഖൗമുൻ മുജ്രിമീൻ, കുറ്റവാളികളായ ജനത എന്നാണ്. അതുപോലെ തന്നെ ഖൗമുൻ ആദൂൻ, അതിക്രമകാരികളായ ജനത എന്നാണ്. ഖൗമുൻ തജ്ഹലൂൻ, വിവരവും വിവേകവും ഇല്ലാത്ത ജനത എന്നാണ്. ഖൗമുൻ മുസ്രിഫൂൻ, അതിരുവിട്ട് പ്രവർത്തിക്കുന്ന ജനത എന്നാണ്. അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങുവാൻ കാരണമായ ഏറ്റവും നീചമായ പ്രവർത്തനമാണ് സ്വവർഗരതി എന്ന് പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ തിരിച്ചറിയണം. ആരതിന് പച്ചക്കൊടി വീശിയിട്ടും കാര്യമില്ല, ആരതിന് നിയമവിധേയമാക്കിയിട്ടും കാര്യമില്ല, അതിനുവേണ്ടി എത്ര ദുർന്യായങ്ങൾ നിരത്തിയിട്ടും കാര്യമില്ല. ഇസ്ലാമിൽ ഒരു നിലക്കും അത് അല്ലാഹു തആല അനുവദിക്കുന്ന വിഷയമേ അല്ല.
ലൂത്ത് അലൈഹിസ്സലാം ജനതയെ ഇങ്ങനെ ഉപദേശിച്ചപ്പോ ആ ജനത മറുപടി പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല പറയും, വമാ കാന ജവാബു ഖൗമിഹി ഇല്ലാ അൻ ഖാലു അഖ്രിജൂ മിൻ ഖറിയതികും ഇന്നകും ഉനാസുൻ യതതഹറൂൻ. അവര് പറഞ്ഞ മറുപടി, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരെ നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്താക്കണം, ഈ നാട്ടിൽ നിന്ന് ജീവിക്കാൻ പറ്റുന്ന ആൾക്കാരല്ല അവര്. ഇന്നഹും ഉനാസുൻ യതതഹറൂൻ, ഒരു പരിശുദ്ധരായ കുറച്ച് ആൾക്കാർ. നമ്മളെ ഉപദേശിക്കുമ്പോൾ കുറച്ച് പുണ്യാളന്മാർ വന്നിക്കണ്, അല്ല നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കണത്, ആധുനിക കാലത്ത് അങ്ങനൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. നിങ്ങൾ പയഞ്ചനായ ആളുകളാണ്, പുരാതനമായ കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ലോകം മാറി ചിന്തിക്കാനിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇത്തരം അധർമ്മങ്ങൾക്ക് പച്ചക്കൊടി വീശുന്ന, അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇവർക്ക് വേണ്ടി വാദിക്കാനും ആൾക്കാർ വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവർ, എത്രമാത്രം വലിയ ഗൗരവമായ കാര്യമാണത്. ലൂത്ത് അലൈഹിസ്സലാമിനോട് അവർ പറഞ്ഞ മറ്റൊരു മറുപടി അള്ളാഹു പറയുന്നു, ഫമാ കാന ജവാബു ഖൗമിഹി ഇല്ലാ അൻ ഖാലു ഇത്നാ ബിഅദാബില്ലാഹി ഇൻ കുൻത മിനസ് സ്വാദിഖീൻ. ലൂത്തേ, നീ പറയുന്നത് സത്യമാണെങ്കിൽ, നീ സത്യസന്ധന്മാരിൽ പെട്ടവനാണെങ്കിൽ നീ അത് കൊണ്ടുവാ ആ ശിക്ഷ. അള്ളാഹു ശിക്ഷിക്കും, ഇതൊക്കെ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അള്ളാഹു ശിക്ഷിക്കും എന്നൊക്കെ അവരോട് പറഞ്ഞപ്പോൾ അവർ പറയാ, എങ്കിൽ നീ പറയുന്ന ആ ശിക്ഷ ഇങ്ങ് കൊണ്ടുവാനു ലൂത്തേ എന്ന് ലൂത്ത് അലൈഹി സ്വലാമിനോട് പറഞ്ഞതായി സൂറത്തുൽ അൻകബൂത്തിന്റെ 29-ാമത്തെ ആയത്തിൽ കാണാൻ കഴിയും. നാല് രൂപത്തിൽ അള്ളാഹു താല ആ ജനതയെ ശിക്ഷിച്ചു. ഒന്ന്, അവരുടെ കാഴ്ച അള്ളാഹു താല കെടുത്തിക്കളഞ്ഞു, അന്ധന്മാരാക്കി അവരെ മാറ്റി. അവരുടെ മേൽ ആകാശത്തിൽ നിന്ന് ചരൽമഴ വർഷിപ്പിച്ചു. ഘോര ശബ്ദം മുഖേന അള്ളാഹു അവരെ പിടികൂടി. ആ നാടിനെ അള്ളാഹു കീമേൽ മറിച്ചു. മുകൾ ഭാഗം താഴ്ഭാഗത്തും താഴ്ഭാഗം മുകൾ ഭാഗത്തുമാകുന്ന രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ജനതയെ നശിപ്പിച്ചു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ ഖമറിൽ നമുക്ക് കാണാം, കദ്ദബത് ഖൗമു ലൂത്തിൻ ബിന്നുദർ. ലൂത്ത് അലൈഹിസ്സലാമിന്റെ ജനത താക്കീതുകളെ കളവാക്കി. പലപ്പോഴും നമ്മളിങ്ങനെ താക്കീത് നൽകുമ്പോ, ഉപദേശിക്കുമ്പോ നരകം സ്വർഗമൊക്കെ നിങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കാനും ആഗ്രഹിപ്പിക്കുവാനും വേണ്ടി വെറുതെ പറയുന്നതല്ലേ എന്ന് പറയുന്ന ആളുകളോട് നമുക്ക് പറയുള്ളത്, അള്ളാഹുവിന്റെ അദാബിറങ്ങാൻ മാത്രം പ്രാപ്തമായ മഹാപാതകമാണിത് എന്നുള്ളതാണ്. ഇന്നാ അർസൽനാ അലൈഹിം ഹാസിബൻ ഇല്ലാ ആല ലൂത്തിൻ നജ്ജൈനാഹും ബിസഹർ. അള്ളാഹു തആല പറയാണ്, ആ സമൂഹത്തിലേക്ക് നാം ചരൽക്കാറ്റ് വർഷിപ്പിച്ചു, ലൂത്ത് അലൈഹിസ്സലാമിന്റെ ആളുകൾ ഒഴികെ. അഥവാ ലൂത്ത് അലൈഹിസ്സലാമിന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൽ വിശ്വസിച്ച ആളുകൾ ഒഴികെ. നജ്ജൈനാഹും ബിസഹർ, രാത്രിയുടെ അന്ത്യാമത്തിൽ അത്തായ സമയത്ത് നാം അവരെ രക്ഷപ്പെടുത്തി. നിഅമതൻ മിൻ ഇൻദിനാ, നമ്മുടെ പക്കൽ നിന്നുള്ള അനുഗ്രഹമായിട്ട്. കദാലിക നജ്സി മൻ ശകർ. അങ്ങനെയാണ് നന്ദി ചെയ്യുന്ന ആളുകൾക്ക് നാം പ്രതിഫലം നൽകുന്നത്. അപ്പൊ ലൈൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരും. വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്, നിങ്ങൾ നന്ദി കേട് കാണിക്കുകയാണെങ്കിൽ എൻ്റെ അദാബ് അത് വളരെ ശക്തമാണ് എന്ന് അള്ളാഹുവിന്റെ ആയത്ത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അള്ളാഹു തആല പറയുന്നു, വലഖദ് അൻദർനാ ബത്ശന ഫതമാറൗ ബിന്നുദുർ. അവർക്ക് നാം ശിക്ഷകൾ വർഷിപ്പിച്ചു. അവർ ലൂത്ത് അലൈഹിസ്സലാമിനോട് പറഞ്ഞു, നീ ആ ഉദ്ദേശിക്കുന്ന ശിക്ഷ ഒന്ന് കൊണ്ടുവാ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച ആ സന്ദർഭത്തിൽ അള്ളാഹു തആല അവരെ ശിക്ഷിച്ചു. വലഖദ് റുദ്ദൂഹു അൻ ളൈഫിഹി ഫതമസ്നാ അഅ്യുനുഹും ഫദൂഖു അദാബി വനുദുർ. അള്ളാഹു തആല പറയാണ്, ലൂത്ത് അലൈഹിസ്സലാമിനോട് ആവശ്യപ്പെട്ടു അവര്, ലൂത്തെ നിന്റെ അതിഥികളെ ഞങ്ങൾക്കൊന്ന് വിട്ടുതരുമോ എന്ന് പറഞ്ഞുകൊണ്ട്, അള്ളാഹുവിന്റെ മലക്കുകളാണ് അവർ, അവരെ ശിക്ഷിക്കാൻ വേണ്ടി കടന്നു വന്ന ആളുകളാണ് അവർ. ആ മലക്കുകളുടെ സൗന്ദര്യം കണ്ടപ്പോ അവരെ ഉപയോഗപ്പെടുത്തിയാലോ എന്ന് വരെ ഇവർ ചിന്തിച്ചു എന്ന അത്രയും വലിയ അതിക്രമകാരികളായ അവരുടെ കാഴ്ചയെ അള്ളാഹു തആല തുടച്ചു നീക്കിയെന്ന് സൂറത്തു ഖമറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിക്കുന്നുണ്ട്. സൂറത്തുൽ അറാഫിന്റെ 84-ാമത്തെ ആയത്തിൽ കാണാം, വഅംതർനാ അലൈഹിം മതറ, അവരുടെ മേൽ നാം മഴ വർഷിപ്പിച്ചു. വേറെ ആയത്തിൽ അത് പഠിപ്പിക്കുന്നുണ്ട്, ചരൽ വർഷം നാം അവരുടെ മേൽ വർഷിപ്പിച്ചു എന്ന് അള്ളാഹു തആല അറിയിക്കുന്നുണ്ട്. ഫഅഖദതുഹുമുസ് സൈഹത്തു മുശ്രിഖീൻ, ആ ഒരു സൂര്യോദയ സമയത്ത്, ആ അല്ലെങ്കിൽ സൂര്യോദയ സമയത്ത് അവരെ ഒരു ഘോര ശബ്ദം പിടികൂടിയെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിക്കുന്നുണ്ട്. അതിനുശേഷമുള്ള ആയത്തുകളിൽ ഒരുപാട് സൂക്തങ്ങളിൽ അള്ളാഹു തആല പറയുന്നത്, വലഖദ് തറക്നാ മിൻഹാ ആയത്തൻ ബയ്യിനതൻ ലിഖൗമി യഅഖിലൂൻ. ചിന്തിക്കുന്ന ജനങ്ങൾക്ക് അതിലൊക്കെ ഒരുപാട് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. അഥവാ അള്ളാഹുവിന്റെ കൽപ്പനയെ ധിക്കരിച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ ചെയ്താൽ ഇഹലോകത്ത് തന്നെ അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങുന്നു എന്ന് ഇറങ്ങാൻ അത് കാരണമായി തീരുമെന്ന പാഠം, ഗുണപാഠങ്ങൾ അതിൽ നിന്ന് ഉൾക്കൊള്ളുവാൻ ഉണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ചരിത്രത്തിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളുക, ദീൻ കൃത്യമായി നമ്മൾ പഠിക്കുക, നമ്മുടെ മക്കൾക്ക് നമ്മളിത് പഠിപ്പിച്ചു കൊടുക്കുക. നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞതുപോലെ കൃത്യമായി മദ്രസ വിദ്യാഭ്യാസം കിട്ടിയ ഒരു കുട്ടി, ലൂത്ത് അലൈഹിസ്സലാമിന്റെ സമൂഹത്തിന്റെ അധപതനത്തിന്റെ ചരിത്രം പഠിക്കുന്ന ഒരു കുട്ടി, അവന് മനസ്സിലാകും ഇതൊക്കെ വലിയ തിന്മയാണ് എന്ന്. കൃത്യമായി ദീൻ പഠിക്കാതെ ഭൗതികതയുടെ പിന്നാലെ മാത്രം പോയി അവസാനം ദീനിന്റെ അടിസ്ഥാന കാര്യങ്ങൾ അറിയാതെ അതിനെന്താ കുഴപ്പം, ഇതിനെന്താ കുഴപ്പം, അങ്ങനെയൊക്കെ നോക്കി ജീവിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് തിന്മകൾ ചെയ്യാതിരിക്കാൻ പ്രിയമുള്ളവരെ നമ്മൾ ദീൻ പഠിക്കുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഏറ്റവും ശപിക്കപ്പെട്ട ആളുകളാണ് സ്വവർഗരതിയുടെ ആളുകളെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മൽഊനുൻ മൻ വഖഅ അലാ ബഹീമ, മൃഗരതി നടത്തുന്നവൻ, തൻ്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി മൃഗത്തെ ഉപയോഗപ്പെടുത്തുന്നവൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ മനസ്സിലാക്കണം, ഇന്നും നമ്മുടെ നാട്ടിൽ അത് അനുവദനീയമാണ് എന്ന് വാദിക്കുന്ന സ്വതന്ത്ര ചിന്തകരായ ആളുകളുണ്ട്. അത്തരം ആളുകൾ ശപിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ മൽഊനൻ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് ആരൊക്കെ ശപിക്കുമോ അവരൊക്കെ അവരെ ശപിച്ചിട്ടുണ്ടെന്നാണ് അർത്ഥം. അള്ളാഹു മാത്രമല്ല, അള്ളാഹു മലക്കുകൾ ശപിക്കുന്നവരെ മുഴുവനും അവരെ ശപിച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. മൽഊനുൻ മൻ അമില ബിഅമലി ഖൗമി ലൂത്ത്, ലൂത്ത് അലൈഹിസ്സലാമിന്റെ ജനത ചെയ്ത പ്രവർത്തനം ആരാണോ ചെയ്യുന്നത് അവർ ശപിക്കപ്പെട്ടിരിക്കുന്നു. മുസ്നദ് അഹ്മദിലെ 1875-ാമത്തെ ഹദീസ്. ഓരോ വിഷയം നബി പറയുന്നുണ്ട്, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ബലിയറുത്തവർ, മാതാപിതാക്കളെ ഉപദ്രവിച്ചവനെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ശപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവസാനം ഒരു ഹദീസിൽ കാണാം, 3 പ്രാവശ്യം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് പറഞ്ഞു, മൽഊനുൻ മൻ അമില ബി അമലി ഖൗമി ലൂത്ത്, ലൂത്ത് അലൈഹിസ്സലാമിന്റെ ജനത ചെയ്ത പ്രവർത്തനം ചെയ്തവർ ശപിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഇതിന്റെ ഒരു ഗൗരവം മനസ്സിലാക്കാൻ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ വജദ്തുമൂഹു യഅമലു അമലി ഖൗമി ലൂത്തിൻ ഫഖ്തുലുൽ ഫാഇല വൽ മഫ്ഊല ബിഹി. ഇത് ഭരണകൂടത്തിനോടുള്ള കൽപ്പനയാണ്, വ്യക്തികളോടുള്ള കൽപ്പനയല്ല. ലൂത്ത് അലൈഹിസ്സലാമിന്റെ ജനത ചെയ്ത പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ നിങ്ങൾ കണ്ടാൽ അത് ചെയ്യുന്നവരെയും ചെയ്യപ്പെടുന്നവരെ രണ്ടാളുകളുണ്ടാവുക, ആ രണ്ടാളുകളെയും നിങ്ങൾ വധിക്കുക എന്ന ഗൗരവകരമായ താക്കീത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി സുനൻ തിർമിദിയിലെ 1446-ാമത്തെ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇന്ന അഖ്വഫ മാ അഖാഫു അലാ ഉമ്മത്തി അമൽ ഖൗമി ലൂത്ത്. ഇത് നിസാരമായ വിഷയമല്ല. നബി പറയും, എൻ്റെ ഉമ്മത്തിന്റെ വിഷയത്തിൽ ഞാനേറെ ഭയപ്പെടുന്നത് ലൂത്ത് അലൈഹിസ്സലാമിന്റെ ജനത പ്രവർത്തിച്ച പ്രവർത്തനമാകുന്നു. ഇത് സംശയിക്കൂലാരോ? ഒരാണിനും പെണ്ണിനും ഒറ്റ കണ്ടാല് ആളുകൾ സംശയിക്കും. പക്ഷെ രണ്ടാണുങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ ഒരു വൃത്തികേട് ചെയ്യുമ്പോ അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരുമിച്ച് ചേർന്ന ആളുകൾക്ക് മനസ്സിലാവില്ല. ഇത് ഗൗരവമുള്ള വിഷയമാണിത്. ചെറിയ കുട്ടികളെ ഉപയോഗപ്പെടുത്തുന്ന ആളുകൾ, ഇതൊക്കെ വളരെ നീചമായ വൃത്തികെട്ട ഏർപ്പാടാണ്. ഇത്തരം വൃത്തികേടിനെതിരെ നമ്മൾ ശബ്ദിക്കണം, നമ്മൾ ഇതിനെതിരെ താക്കീത് നൽകണം.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി അവിടുത്തെ ഉപദേശങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്വവർഗരതിയിലേക്ക്, അത് പുരുഷന്മാരും പുരുഷന്മാരും തമ്മിലുള്ള വിഷയമാകട്ടെ, സ്ത്രീകളും സ്ത്രീകളും തമ്മിലുള്ള വിഷയമാകട്ടെ, എന്തെല്ലാം വിഷയമുണ്ട്, അതിലേക്കുള്ള എല്ലാ രൂപത്തിലുള്ള കവാടങ്ങളും കൊട്ടിയടക്കുന്ന രൂപത്തിലുള്ള നിർദ്ദേശങ്ങളാണ് ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ നമുക്ക് കാണാൻ കഴിയുക. ഒരു ഉദാഹരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, മൽഊനുൻ മൻ അതംറഅതഹു ഫീ ദുബരിഹാ, ആരെങ്കിലും തന്റെ ഭാര്യയുമായി പിന്തോരത്തിലൂടെ സമീപിച്ചാൽ അവൻ ശപിക്കപ്പെട്ടിരിക്കുന്നു. ചില പണ്ഡിതന്മാർ വിശദീകരിച്ച് പറയുന്നത് പുരുഷന്മാർ പുരുഷന്മാരുമായുള്ള സ്വവർഗരതിയുടെ ആ ഒരു മാർഗത്തെ തടയിടുന്ന കാര്യമാണ് ഇത് എന്നാണ്. മാത്രവുമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ യൻദുറു റജുലു ഇലാ ഉരിയത്തി റജുൽ, ഒരു പുരുഷൻ മറ്റൊരു പുരുഷന്റെ ഔറത്തിലേക്ക് നോക്കാൻ പാടില്ല. വലൽ മർഅത ഇലാ ഉരിയത്തിൽ മർഅ, ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ നഗ്നതയിലേക്ക് നോക്കാൻ പാടില്ല. അത്രത്തോളം കൃത്യമായ നിർദ്ദേശങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ രണ്ട് സ്ത്രീകൾ പറയാം, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന എന്താ തടസ്സമുള്ളത്, ഞങ്ങൾക്കങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിലോ എന്നാ. ആഗ്രഹമുള്ളതൊക്കെ ചെയ്യാൻ പാടുണ്ടോ? നമ്മൾ ആഗ്രഹമുള്ള കാര്യങ്ങളിൽ മനസ്സ് പലതും പറയും. പിശാചും അവന്റെ അനുയായികളും പല വൃത്തികേടുകളിലേക്കും നമുക്ക് ക്ഷണിക്കും. നമുക്ക് തോന്നും ഇതിലൊക്കെ എന്ത് രസമുള്ളത്, ഇതൊക്കെ ആർക്കാ തെറ്റാന്നറിയാത്ത നമുക്ക് തോന്നുമെങ്കിലും പിശാച് ഇതിന്റെ ആളുകൾക്ക് അവർ ചെയ്യുന്നതൊക്കെ അലങ്കാരമാക്കി തോന്നിച്ചു കൊടുക്കും. നല്ലതൊക്കെ ഉണ്ടാവും, അതെടുക്കൂല. നല്ല നിലക്ക് മാന്യമായി ജീവിച്ചാൽ വിവാഹപ്രായത്തുമ്പോ പുരുഷന്മാർക്ക് നല്ല സ്ത്രീകളെ കിട്ടും, സ്ത്രീകൾക്ക് നല്ല പുരുഷന്മാരെ കിട്ടും, സന്തോഷത്തോടു കൂടി ജീവിക്കാം, മാന്യമായൊരു കുടുംബജീവിതം ഉണ്ടാവും, നല്ല മക്കളുണ്ടാവും. അതൊക്കെ നല്ലൊരു വശമാണെങ്കിൽ ഇതിനേക്കാളൊക്കെ രസമായിട്ട് അവർക്ക് തോന്നുക ഏതോ ഒരാണും ഒരാണും കൂടി വിവാഹം കഴിക്കുക, ഏതോ ഒരു പെണ്ണും പെണ്ണും കൂടി വിവാഹം കഴിക്കുക. നമ്മൾ ആലോചിച്ചു, കല്യാണക്കത്തിലൊക്കെ ഇപ്പുറത്തും പുരുഷന്റെ പേര് അപ്പുറത്തും പുരുഷന്റെ പേര്, അല്ല എൻ്റെ മകൻ ഇന്ന ആളെ നിങ്ങൾക്ക് ഒരു ആണും ആണും കല്യാണം, ഒരു പെണ്ണും പെണ്ണും കല്യാണം, എന്തായിരിക്കും അവസ്ഥ? പ്രിയമുള്ളവർ, ഇതിനൊക്കെയാണ് ഇവർ അംഗീകാരം കൊടുക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്തരം ജീർണതകൾക്കെതിരെ ശക്തമായി തന്നെ സംസാരിക്കേണ്ടതുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ലതഅമുറുന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ സദാചാരം കൽപ്പിക്കുക തന്നെ വേണം. വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ നഫ്സ് ഏതൊരുത്തന്റെ കയ്യിലാണോ അങ്ങനെയുള്ള അല്ലാഹു തന്നെയാണ് സത്യം. ലതഅമുറുന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ സദാചാരം കൽപ്പിക്കുക തന്നെ വേണം. വലതൻഹഉന്ന അനിൽ മുൻകർ, ദുരാചാരം വിലക്കുക തന്നെ വേണം. അത് എന്നെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ, ചെയ്യണവരത് ചെയ്തോട്ടെ, നമ്മളേതായാലും ചെയ്യണ്ട എന്നല്ല, നിങ്ങൾ ദുരാചാരം വിലക്കുക തന്നെ വേണം. ഔ ലയൂഷികന്നല്ലാഹു അൻ യബ്അസ അലൈക്കും ഇഖാബൻ മിൻഹു, അല്ലെങ്കിൽ അല്ലാഹു അവന്റെ ഭാഗത്ത് നിന്നുള്ള ശിക്ഷ നിങ്ങൾക്കിറക്കും. സുമ്മ തദ്ഊനഹു യുസ്തജാബു ലക്കും. പിന്നീട് നിങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കും, പക്ഷേ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കപ്പെടുകയില്ല. അള്ളാഹുവിലേക്ക് പ്രാർത്ഥിച്ച് ഉത്തരം ലഭിക്കപ്പെടാത്തൊരവസ്ഥ കടന്നു വരുന്നതിന് മുമ്പ്, അള്ളാഹുവിന്റെ അദാബ് കടന്നു വരുന്നതിന് മുമ്പ് പ്രിയമുള്ളവരെ, ഇത്തരം തിന്മകളെ സംബന്ധിച്ച് നമ്മൾ സമൂഹത്തിന് ബോധവൽക്കരണം നൽകുക. പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ എല്ലാ രൂപത്തിലുള്ള ഇത്തരം വൃത്തികേടുകളെ സംബന്ധിച്ച് അവർക്ക് നമ്മൾ ബോധവൽക്കരണം നടത്തുക. അശ്ലീലമായ കാഴ്ചകൾ കാണുന്നതിൽ നിന്ന്, അശ്ലീലമായ കാര്യങ്ങൾ കേൾക്കുന്നതിൽ നിന്ന്, വൃത്തികെട്ട കൂട്ടുകെട്ടുകളിൽ നിന്നൊക്കെ നമ്മളവരെ തിരിച്ചു വിളിക്കുവാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രൂപത്തിലുള്ള ജീർണതയിൽ നിന്നും ഈ